ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. ഞാൻ ഒട്ടും തന്നെ പ്രതീക്ഷിക്കാത്ത, അല്ലെങ്കിൽ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഓരോ കാര്യങ്ങളാണ് കേട്ടോ എൻ്റെ ലൈഫിലൂടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഞാൻ ആദ്യം തന്നെ പടച്ചവനോട് സ്തുതി പറയണം കേട്ടോ. അൽഹംദുലില്ലാ എന്നൊരു 1000 തവണ പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ചെറിയ യാത്ര പോവുകയാണെങ്കിൽ മലപ്പുറത്തേക്കാണ് പോണത് കേട്ടോ. നാത്തൂൻ്റെ കൂടെയാണ് പോണത്. നാത്തൂനും മക്കളുമുണ്ട്, ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, പിന്നെ ഞാനും എൻ്റെ കുട്ടികളുമുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെയാണ് പോണത്. അപ്പോൾ നമുക്ക് വണ്ടിക്കകത്ത് സ്പേസ് ഇല്ലാത്തത് കാരണം നമ്മൾ ചെക്കന്മാരൊക്കെ കൂടെ ബസ്സിന് കയറ്റി വിട്ടു കേട്ടോ. അവർ മലപ്പുറത്തേക്കാണ്ട് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബിഗ് സർപ്രൈസ് എനിക്ക് വേണ്ടി റഷ്ക ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ വേറെ ഒന്നുമല്ല, ഒരു വണ്ടിയാണ് കേട്ടോ. ലൈസൻസ് കിട്ടിയിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മളീ പോണത്. അപ്പോൾ ലൈസൻസ് കൈ കിട്ടിയപ്പോഴേക്കും ഇതാ എനിക്കിവിടെ ഒരു വണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫോർ വീലിൻ്റെ ലൈസൻസ് എടുക്കാൻ തന്നെ കാരണം റഷ്കയാണ് കേട്ടോ. കാരണം റഷ്കാനെ പ്രഷർ ചെയ്തിട്ടാണ് ഞാൻ പഠിക്കാൻ പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് അത്ര വലിയ റേറ്റിൻ്റെ ഒന്നും വേണ്ട, ഒരു സെക്കൻഡ് ഹാൻഡ് ചെറിയ വണ്ടി മതി. കാരണം നമ്മൾ ഓടിച്ച് പഠിക്കുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും പിന്നെ എവിടെയെങ്കിലും തട്ടും മുട്ടും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയ്ക്ക് ഒരു സങ്കടം വരില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റ് നമ്മൾ അങ്ങനത്തൊക്കെ തന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തോ ആൾ വേറൊരു വണ്ടി എടുത്ത് പിന്നെ അതിൻ്റെ ഒക്കെ ഡീലിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ എനിക്ക് ഫോട്ടോസ് അയച്ച് എന്തിങ്ങനെ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. നമ്മളോട് വന്നിട്ടോ കണ്ടിട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആൾ യൂട്യൂബിൽ കണ്ടിട്ട് അങ്ങനെ ഇവരായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് വരുന്നത് മലപ്പുറം പാണ്ടിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഫോക്കസ് മോട്ടോഴ്സ് എന്നാണ് കേട്ടോ ഈ കമ്പനി. അപ്പോൾ അവർ തന്നെ നേരിട്ടിട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. നമ്മളിത് അപ്പോൾ വന്ന് കാണുന്നേ ഉള്ളൂ കേട്ടോ ഫസ്റ്റ് ടൈം. ഇതൊക്കെ ചെയ്ത് തന്ന ആൾ കൂടെ ഇല്ല എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അല്ലാതെ നോക്കുമ്പോൾ മൊത്തം നല്ല ഹാപ്പി ആയിരുന്നു എല്ലാവർക്കും. പിന്നെ റഷ്യയും കൂടി ഉണ്ടെങ്കിൽ ഒന്നും കൂടെ നമുക്ക് സന്തോഷം ഒന്നുകൂടി ഇരട്ടിയാവുമായിരുന്നു. പിന്നെ അവിടെ അല്ലേ, പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ നമുക്കിതിങ്ങനെ എപ്പോഴൊക്കെ കാണാനും നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്യുന്നത്. അല്ലാതെ ഇനിയിപ്പോൾ ഇതിനാരും നെഗറ്റീവ് അടിക്കൊന്നും വേണ്ട. പിന്നെ എല്ലാവരും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് കേട്ടോ ഇവിടം വരെ എത്തിയിട്ടുള്ളത്. അല്ലാണ്ട് ആദ്യം തൊട്ടേ നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ജീവിതമൊന്നുമല്ല. ഒക്കെ ഓരോന്നോരോന്ന് ഓരോ സമയമാകുമ്പോൾ പടച്ചോനെ നമുക്ക് ഓരോ അനുഗ്രഹങ്ങൾ തരുന്നതാണ്. പിന്നെ നമ്മൾ ഫുഡ് വീട്ടിൽ നിന്ന് വെച്ച് കൊണ്ടുവന്നിട്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് പോരാന്നാണ് പ്ലാൻ ചെയ്തിരുന്നത് ആദ്യം. പിന്നെ നമ്മൾ ഫുഡ് കയ്യിൽ പിടിച്ചിട്ട് ഇത്തിരി നേരത്തെ ഇറങ്ങിയതാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ കാണാനൊക്കെ ഉണ്ടെങ്കിൽ കണ്ടിട്ടൊക്കെ പോകാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ പാണ്ടിക്കാട്ടിൽ നിന്ന് തിരിച്ച് വരുന്ന വഴി കണ്ടതാണ് കേട്ടോ ഒരു മലബാർ എക്സ്പോ എന്ന് പറഞ്ഞിട്ടൊരു ഇതിവിടെ. അപ്പോൾ നമ്മളിന്ന് എന്തായാലും ഇവിടെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് അവിടെ ഇറങ്ങിയതാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇറങ്ങിയത് മുതലായി തന്നെ വേണമെങ്കിൽ പറയാം. കാരണം നമുക്കിതൊക്കെ ഒരാൾക്ക് പാസ് 50 രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ 50 രൂപക്ക് നല്ല അത്യാവശ്യം നന്നായിട്ട് നമുക്ക് കാണാനുണ്ട്, കൺ കുളിർക്കെ കാണാനുള്ളൊരു സംഭവങ്ങൾ ഇതിനകത്തുണ്ട് കേട്ടോ. ഇത് എന്ന് തുടങ്ങിയതാണ്, എത്ര ദിവസം ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയപ്പോൾ എന്നാൽ ഒരു അതിൻ്റെയും കൂടി ഒരു വീഡിയോ കൂടെ അങ്ങോട്ട് ചേർക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ എന്താണ് മെയിനായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ മീനുകളാണ് കേട്ടോ. നമ്മൾ ഈ ചാവക്കാട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു, മറൈൻ വേൾഡോ എന്തൊക്കെ സംഭവം, അതിനകത്ത് ഇതുപോലെ കുറേ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള മീനുകളുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് കേട്ടോ ഇവിടെയും ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മീനുകളുണ്ട്. അപ്പോൾ അങ്ങനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവിടത്തിനൊക്കെ ലാഭമാണ് കേട്ടോ അത്. കാരണം അത് 400 സംതിങ് റുപ്പീസ് ആയിട്ടാണ് ഒരാൾക്ക് എൻട്രി പാസ് ഉണ്ടായിരുന്നത്. ഇതാകുമ്പോൾ 50 രൂപയുള്ള ലാഭമാണ് കേട്ടോ. അപ്പോൾ ഈ വഴിക്ക് ആളുകളൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ പോകുന്നൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ അതവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ, ഉണ്ടെങ്കിൽ കയറി കാണുന്നത് നല്ലതാണ്. പിന്നെ കുറേ ബേഡ്സുകളുണ്ട്, പിന്നെ അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതൊക്കെ ഞാനൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഓടിച്ച് കാണിച്ചു തരാവേ.
മീനുകൾ മാത്രമല്ല കേട്ടോ, പെറ്റ്സ് ഉണ്ട്. പിന്നെ എന്താ പറയുക, കുട്ടികൾക്ക് തന്നെ കഴിക്കാൻ പറ്റിയ പോപ്കോണ്, ഐസ്ക്രീം, മിഠായി, അത് എന്താ പറയുക, പഞ്ഞി മിഠായി, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ അങ്ങനെ കുട്ടികളുടെ വള, മാല, അങ്ങനെ ഫാൻസി ആയിട്ട് കുറേ ഐറ്റംസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ ഈ ഒരു ഇതിനകത്ത്. അപ്പോൾ നമ്മൾ റൈഡുകളിലൊക്കെ കയറണമെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് പൈസ കൊടുക്കണം. ഇതിനൊക്കെ പിന്നെ നമ്മൾ ആ ഒരു 50 രൂപ കൊണ്ട് അങ്ങനെ പോകും കേട്ടോ.
ഏയ് കാട്ടുണ്ടാവും. എന്താ ഭംഗിയില്ലേ, പലേ കളറായിട്ട്. ഇവിടെ മാതുട്ടാ.
നമ്മളിതിനകത്ത് കയറിയിട്ട് ഇറങ്ങാൻ കുറച്ച് വൈകി പോയിട്ടോ. ആരും തിരക്കൂട്ടാനൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞങ്ങളിങ്ങനെ പതിയെ എല്ലാം കണ്ട് കണ്ട് നടന്ന്. പിന്നെ കുറേശ്ശെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രത്യേകം മലപ്പുറത്തുനിന്ന് തിരിച്ച് പോകുമ്പോൾ ഒരു പെരിന്തൽമണ്ണൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ബ്ലോക്കും തിരക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വണ്ടി ഓടിച്ചോളണ്ടു, ഇവിടുന്ന് അങ്ങോട്ട് എത്തുമ്പോഴത്തേനും വണ്ടി ഓടിക്കാൻ ഒന്നുകൂടി നന്നായി ക്ലിയർ ആവും എന്നൊക്കെ പറഞ്ഞതായിരുന്നു കേട്ടോ. പക്ഷേ അതിനൊന്നും പറ്റിയില്ല. കാരണം നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ രാത്രിയായി. പിന്നെ രാത്രിയിൽ വണ്ടി ഓടിക്കാൻ മാത്രം അത്രയും എക്സ്പേർട്ടായിട്ടൊന്നുമില്ല. അത് കാരണം പിന്നെ നമുക്ക് ഓടിക്കാൻ പറ്റിയില്ല. അവിടെ കണ്ടില്ലേ ഒരു ബോർഡ്, പഴയ കാല മിഠായികൾ എന്ന് പറഞ്ഞിട്ട്. ഇവിടെ ഒരുപാട് പഴയ കാലത്തെ മിഠായി ഉണ്ട് കേട്ടോ. ഞാനൊക്കെ ചെറുപ്പത്തിൽ നമ്മളിങ്ങനെ കടയിലൊക്കെ പോയിട്ട് വാങ്ങാറുള്ള കുറേ മിഠായി ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ പരിചയമുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. ഈ ബീഡി പോലത്തെ മിഠായിയൊക്കെ ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. മിഠായിയൊക്കെ അധികം വാങ്ങാൻ എൻ്റെ ഉമ്മാടെ വീട്ടിൽ പോകുമ്പോഴാണ്. അപ്പോൾ അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വല്യപ്പ വാപ്പ എന്ന് പറയും, വാപ്പൊക്കെ പൈസ തരും മിഠായി വാങ്ങാനൊക്കെ. അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടെ ഞങ്ങളുടെ ഒരു കൊച്ചു കട ഉണ്ടായിരുന്നു, കുഞ്ഞുമുത്താത്തയുടെ കട എന്ന് പറയും. അതിൽ കണ്ടിട്ട് എപ്പോഴും പോവുക. സത്യത്തിൽ ഈ മിഠായി കണ്ടപ്പോൾ പെട്ടെന്ന് നമ്മളങ്ങോട്ട് ആ ഒരു കാലത്തിലേക്കാണ് തിരിച്ചു പോയി എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. അത് അന്നത്തെ ആ ഒരു ഓർമ്മകളാണ് മനസ്സിൽ വന്നത്. ഇതൊന്നും കുട്ടികളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. കുട്ടികൾ ഈ ജീരക മിഠായി, പിന്നെ ചില കുറച്ച് മിഠായി മാത്രമേ അവർക്കൊക്കെ അറിയുള്ളൂ. ഇപ്പോൾ അതൊന്നും ഇല്ലല്ലോ. ചില മിഠായിയൊക്കെ ഇപ്പോഴും അവൈലബിൾ ആണ്. എന്നാലും ഈ ചക്രം പോലത്തെ മിഠായി, അതുപോലെ വേറെ കുറേ മിഠായികൾ അതൊന്നും ഇപ്പം ഇല്ല എവിടെയും. ഇവിടെയാണ് കേട്ടോ ഞാൻ കുറേ കാലങ്ങൾക്ക് ശേഷം കാണുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ കുട്ടികൾക്ക് മേടിച്ചു കൊടുത്തു. കാരണം നമ്മൾ രുചിച്ചിരുന്ന് നടന്നിരുന്ന ആ ഒരു കാലത്തെ മിഠായികളൊക്കെ അവർക്കും കൂടി കാണുക പറയുമ്പോൾ നല്ലതല്ലേ. അവർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടൊന്നുമില്ല കേട്ടോ. ചിലതൊക്കെ എന്തായാലും അവർക്ക് പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ, ഇത് വെട്ടിക്കോളി, ഇത് വെട്ടിക്കോളി, വെട്ടിക്കോ വെട്ടിക്കോ വെട്ടി. ആ, കുട്ടിയെ കൊടുത്തില്ലേ? ആ ആ, എല്ലാരും വീഡിയോ അടിച്ചോടി. പാൽഗോവയുടെ ടേസ്റ്റ് അല്ലേ?
ജെല്ല് വേണം.
ഇത് വീഡിയോ എടുത്തത്, വീഡിയോ എടുത്ത, ഇന്നെ വീഡിയോ എടുത്തു.
എല്ലാരും
അത് ഒരറ്റം പൊളിക്ക്, ഇതല്ല അറ്റല്ലേ പൊളിക്ക.
പൊളിച്ചിട്ട് അതിന്റെ ഉള്ളിലുണ്ട്.
ഇത് കണ്ടില്ലല്ലോ.
മൊന്ന് മാറ്.
ആ, ഇതിന്റെ പൈസ കൊടുത്ത്
കണ്ടില്ല.
അത് കട്ട വെച്ചിട്ടാണേ. ഇതിങ്ങനെ അയ്യോ പോയി. നിങ്ങളങ്ങനല്ലേ? ആ, ഇതാ ഇതാ. ആ, അതാ അതാ എടുക്കും. പഴയകാല ഓർമ്മകളല്ലേ?
അകത്തൊരുപാട് റൈഡുകളുണ്ട് കേട്ടോ. അതിലൊക്കെ കയറണമെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് പൈസ കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇവർ കുട്ടികൾക്ക് യന്ത്രൂഞ്ഞാലിൽ കയറണം എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് കയറ്റി. അപ്പോൾ പയ്യന്മാർ മാത്രം കയറ്റാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ പെൺകുട്ടികളൊരു പൊടിക്ക് സമ്മതിച്ചില്ല. അവർക്കൊക്കെ കയറണമെന്ന് പറഞ്ഞ് റിയമോളൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ചിട്ട് എല്ലാവരും കൂടെ അതിനകത്തേക്ക് തള്ളിവിട്ട്. പിന്നെ അതിന് കുറച്ച് സമയം പിടിച്ചിട്ട് അതാണ് നമ്മൾ പിന്നെ ഇവിടുന്ന് ഇറങ്ങാൻ അത്രയും ലേറ്റായത്. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് വേറെ എവിടെയൊന്നും ഭക്ഷണം കഴിച്ചൊന്നുമില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ പോയിട്ട് തന്നെ ഭക്ഷണം കഴിച്ചില്ല. കാരണം ഭക്ഷണത്തിൻ്റെ പേര് കേട്ട നമ്മുടെ നാട്ടിൽ പിന്നെ ഇനി വേറെ എവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കാനാണ്. അപ്പോൾ നമ്മൾ ചെറുതുരുത്തിയിലെത്തി അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ വീട്ടിൽ പോയത് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു സന്തോഷത്തിൽ നിങ്ങളും സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ താഴെ കമൻറ്റ് ചെയ്യാൻ കൂടി മറക്കരുതേ. അപ്പോൾ എനിക്ക് മാത്രം ഗിഫ്റ്റ് കിട്ടാൻ എനിക്ക് മാത്രം സന്തോഷം, അതല്ലാതെ നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ. അപ്പോൾ നമുക്ക് നിങ്ങൾക്കും കൂടെ ഒരു ഗിഫ്റ്റ് തരുന്ന രീതിയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഞാൻ കേട്ടോ. ഇൻഷാ അല്ലാ എനിക്ക് മന്ത്ലി ഒരു എമൗണ്ട് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റുകൾ തരും. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കമായിട്ട് നമുക്ക് ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുന്ന കുറച്ച് പേർക്ക് നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കാം. ഓക്കെ, പിന്നെ ഒരു കാര്യം ഉണ്ട് കേട്ടോ, ഇന്ന ഗിഫ്റ്റ് തരാം അല്ലെങ്കിൽ ഇത്ര ആൾക്ക് തരാമെന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. കാരണം അതെൻ്റെ കയ്യിൽ കാശ് കിട്ടുന്നതിനനുസരിച്ച് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് വേറെ വരുമാനമൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ മന്ത് എന്തായാലും എനിക്ക് ക്യാഷ് കിട്ടും. അപ്പോൾ അതിൽ നിന്ന് എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഗിഫ്റ്റ് തരുന്നതാണ് കേട്ടോ, ഈ താഴെ കമൻറ്റ് ചെയ്യുന്ന കുറച്ച് പേർക്ക്. അപ്പോൾ എന്തായാലും ബൈ, കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.